ആത്മീയത അന്തർമുഖത്വമല്ല എന്ന വിഷയത്തെ ആസ്പദമാക്കി സംസാരിക്കുവാൻ പ്രഗത്ഭ വാഗ്മിയും പണ്ഡിതനുമായ ഷെരീഫ് മേലതിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫൈദാ ഖുളിയത്തിസ് സ്വലാത്ത് ഫന്തശിറു ഫിൽ അർദ് വബ്തഉ മിൻ ഫളില്ലാഹ് വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. വേദിയിലുള്ള പണ്ഡിതന്മാരെ, എം എസ് എമ്മിൻ്റെ ഭാരവാഹികളെ, സ്നേഹമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരേഴാളെ ഞാൻ പ്രത്യേകം സമ്മതിച്ചിരിക്കും. ഞാൻ ഇവിടുന്ന് ഇരുന്ന് നോക്കിയപ്പോൾ കിട്ടിയൊരെണ്ണാണ്. കാരണം ഇവിടെ വരാനുള്ള, ഇനി വരാനുള്ള, ഇന്നലെ മുതൽ കഴിഞ്ഞതുമായ പ്രഭാഷണങ്ങളിൽ ഏറ്റവും കൂടുതൽ ശബ്ദമുള്ള ഒരാളാണ് നിങ്ങളോട് സംസാരിച്ചത്. ആ സമയത്തൊരേഴാൾക്ക് ഉറങ്ങാൻ കഴിയാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഭാഗ്യമാണ്. അങ്ങനെ ഒരു ഏഴാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ആ ഏഴാൾ ഉണർന്നാൽ ഈ സദസ്സ് മുഴുവൻ ഗംഭീരമാവും. എല്ലാവർക്കും ഞാൻ ആ ഏഴിൽപ്പെട്ടവനാണെന്ന് തോന്നിയാൽ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടുന്നത്. Kerala ത്തിലുള്ള വ്യത്യസ്ത മേഖലകളിലുള്ള ആളുകൾ പെരിന്തൽമണ്ണയിൽ നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതിനെ മാസങ്ങൾക്ക് മുമ്പ് അറിഞ്ഞിട്ടുണ്ട്. Kerala ത്തിലെ വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ, വളരെ പ്രഗത്ഭരായ ചിന്തകന്മാർ, രാഷ്ട്രീയ നേതാക്കൾ, നമ്മുടെ കൂട്ടത്തിലെ സമ്പന്നരായ ആളുകൾ, സംഘാടകരായ ആളുകൾ, അവരെല്ലാം മാസങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നു എന്ന വിവരം അറിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്.
അനേകം ആളുകളുടെ ആഗ്രഹങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരുമിച്ചിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ വളരെ വിനീതമായ ഒരഭിപ്രായം, നിങ്ങൾ നിങ്ങളുടെ ആയുഷ്കാലത്തിനിടക്ക് ചെലവഴിക്കുന്ന സമയങ്ങളുടെ കൂട്ടത്തിൽ നാളെ ഏറ്റവും അധികം വിലമതിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്ന ഒരു സമയമായി ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടു കൂടി ഈ സദസ്സിലിരിക്കുന്ന സമയം മാറും എന്ന് തന്നെയാണ് ഞാൻ നൂറ് ശതമാനം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സദസ്സിന് അതിൻ്റെതായ ഒരു ഗൗരവമുണ്ടാകണം. ഇരിക്കുന്ന ഈ സദസ്സിന്റെ ഭാഗമായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ സഹോദരങ്ങൾക്കും അതിൻ്റെതായ ഒരു ഗൗരവം ഉണ്ടാകണം. ഒരുപാട് പണ്ഡിതന്മാർ നമ്മളോട് സംസാരിക്കാനുള്ള വളരെ പ്രഗത്ഭരായ ഒരുപാട് ആളുകൾ ഇന്നും നാളെയുമായി പലരും നമുക്ക് വേണ്ടി യാത്രകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ പറയുന്നത്, എന്നെയും നിങ്ങളെയും ഇവിടേക്ക് കൊണ്ടുവന്ന, ഇനി ഇവിടേക്ക് വരാനുള്ള ആളുകളെ ഇവിടേക്ക് വിളിച്ചു വരുത്തുന്ന, ആരൊക്കെ ഇതിന്റെ ഭാഗമായി സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്തോ അവരെയൊക്കെ അതിന് പ്രേരിപ്പിച്ച, ഇതിന്റെ അടിസ്ഥാനപരമായ എല്ലാവരെയും നമ്മളെല്ലാവരെയും യോജിപ്പിക്കുന്ന അടിസ്ഥാനപരമായ ഒരു ഘടകമുണ്ട്. ആ ഘടകം എന്ന് പറയുന്നത് ആദരണീയനായ അലി ഷാക്കിർ ഇവിടെ സൂചിപ്പിച്ച, പറഞ്ഞവസാനിപ്പിച്ച ലക്ഷ്യമാണ്. പരലോകത്ത് സ്വർഗം കിട്ടണം എന്ന മഹിതമായ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളുടെ ഈ പ്രയത്നങ്ങളെല്ലാം നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ സ്വഹാബികൾ അദ്ദേഹത്തിന്റെ ചുറ്റും ഇരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖദ് യത്തലിഉ അലൈക്കുമുൽ ആൻ റജുലും മിൻ അഹ്ലിൽ ജന്ന. നിങ്ങൾ ഒരല്പം ശ്രദ്ധിക്കണം, ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വളരെ കൗതുകത്തോടുകൂടെ തലയിൽ പക്ഷി വന്നിരിക്കുന്നത് പോലെ, അവനവന്റെ തലകളിൽ പക്ഷി വന്നിരിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരങ്ങളെ, വാക്കുകളെ അതീവ കൗതുകത്തോടെ, പ്രതീക്ഷയോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗാവകാശിയായ ഒരാൾ ഇപ്പോൾ ഇവിടേക്ക് കയറി വരും.
ആളുകളൊക്കെ കാത്തിരുന്നു. അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വഹി ലഭിക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടൊപ്പം ജീവിച്ചിരിപ്പുള്ള ഒരാളെ പറ്റിയിട്ട് അയാൾ സ്വർഗാവകാശിയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്, സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. എല്ലാരും കാത്തിരുന്നു. അവിടേക്ക് കയറി വന്നത് അൻസാരികളുടെ കൂട്ടത്തിലെ ഒരു കർഷകനാണ്. പണിയെടുക്കുന്നിടത്തു നിന്ന്, ജോലി ചെയ്യുന്നിടത്തു നിന്ന് ആ ജോലിയെടുക്കുന്നതിന്റെ ലക്ഷണങ്ങളും അടയാളങ്ങളൊക്കെയായി കടന്ന് ബാങ്ക് കേട്ടപ്പോ പള്ളിയിലേക്ക് കടന്നു വന്ന ഒരു അൻസാരി. ആളുകൾ അത്ഭുതത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് സ്വർഗാവകാശിയാണ് എന്ന് പറഞ്ഞ ഒരാളെ അത്ഭുതത്തോടെ ആളുകൾ ഇങ്ങനെ നോക്കി നിന്നു. രണ്ടാമത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന പള്ളിയിൽ സ്വഹാബത്തിനോട് പറഞ്ഞു, ഖദ് യത്വലു അലൈക്കുമുൽ ആൻ റജുലും മിൻ അഹ്ലിൽ ജന്ന. സ്വർഗാവകാശിയായ ഒരാൾ ഇപ്പൊ ഇവിടേക്ക് കയറി വരും. ആളുകൾ തലേ ദിവസത്തെ പോലെ വലിയ ആകാംക്ഷയോടുകൂടെ കാത്തിരുന്നു. അവിടേക്ക് കയറി വന്നു. ഇന്നലെ വന്ന അൻസാരിയായ അതേ സ്വഹാബി അയാൾ പണിയെടുക്കുന്ന അയാളുടെ തോട്ടത്തിൽ നിന്ന് ആ രൂപത്തിലും വേഷത്തിലും കോലത്തിലും പള്ളിക്കകത്തേക്ക് കയറി വന്നു. മൂന്നാമത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വർഗാവകാശിയായ ഒരാൾ ഇപ്പോൾ ഇവിടേക്ക് കയറി വരും. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും വന്ന അതേ സ്വഹാബി തന്നെയാണ് മൂന്നാമതും കടന്നു വന്നത്. ഞാനിത് പറയുന്നത്, സ്വർഗമെന്ന് പറയുന്നത് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായ ലക്ഷ്യമാണ്. നമ്മൾ നമസ്കരിക്കുന്നുവെങ്കിൽ അതിനെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്, അനുസരിക്കുന്നുവെങ്കിൽ അതിനെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്, എവിടെ നിന്നെങ്കിലും നാം കണ്ണ് തിരിച്ചെടുക്കുന്നുവെങ്കിൽ അതിന് നമ്മളെ പ്രേരിപ്പിക്കുന്നത്, എന്തെങ്കിലും ഒന്ന് കേൾക്കാതിരിക്കണം എന്ന് നാം തീരുമാനിക്കുന്നുവെങ്കിൽ അതിന് നമ്മളെ പ്രേരിപ്പിക്കുന്നത്, എവിടേക്കെങ്കിലും പോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്, എവിടെയെങ്കിലും പോകരുത് എന്ന് നമ്മളെ കൊണ്ട് തീരുമാനിപ്പിക്കുന്നത്, അതിൻ്റെ എല്ലാം പിന്നിൽ സ്വർഗം കിട്ടണം എന്ന വലിയ ലക്ഷ്യമാണ്, സ്വർഗം നേടണം എന്ന വലിയ ലക്ഷ്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. സഹോദരങ്ങളെ, അതിനാണ് നമുക്ക് ആത്മീയത, അതിനാണ് നമുക്ക് മതം. സ്വാഭാവികമായും എൻ്റെ കുട്ടി അഞ്ചു നേരം പള്ളിയിലേക്ക് Jamathu നമസ്കാരത്തിന് പോകുന്നു എന്ന് പറയുമ്പോ പരലോകബോധമുള്ള സ്വർഗത്തെക്കുറിച്ച് വിശ്വസിക്കുന്ന, നരകത്തെ ഭയപ്പെടുന്ന ഒരു ബാപ്പയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം ഉണ്ടാവും, വലിയ സന്തോഷമുണ്ടാകും. പക്ഷേ നമുക്ക് ആത്മീയതയുണ്ടാകുന്നത് കാണുമ്പോ, മതബോധമുണ്ടാകുന്നത് കാണുമ്പോ മതപരമായ കാര്യങ്ങളിൽ ഇടപെട്ട് സജീവമായി നമ്മളിങ്ങനെ രൂപത്തിൽ മാറ്റം വന്ന്, കോലത്തിൽ മാറ്റം വന്ന്, സ്വഭാവത്തിൽ മാറ്റം വന്ന്, പ്രകൃതത്തിൽ മാറ്റം വന്ന്, പ്രവർത്തനങ്ങളിൽ മാറ്റം വന്ന് ഒരാത്മീയമായ ബോധത്തോടുകൂടെ ജീവിക്കാൻ നമ്മൾ ആരംഭിക്കുമ്പോ സന്തോഷിക്കേണ്ടുന്ന ഉപ്പയുടെ മനസ്സിൽ ആശങ്കയുണ്ടായാൽ, ആഹ്ലാദിക്കേണ്ടുന്ന ഉമ്മയുടെ മനസ്സിനകത്ത് നൊമ്പരങ്ങൾ ഉണ്ടായാൽ അതിനൊരു കാരണം ഉണ്ടാവും. കാരണം നമ്മൾ ജീവിക്കുന്ന ലോകത്ത് ആത്മീയതക്ക് അർത്ഥം മാറി തുടങ്ങുന്നു. നമ്മൾ ജീവിക്കുന്ന ലോകത്ത് ആത്മീയതയുടെ ലക്ഷ്യങ്ങൾ മാറി തുടങ്ങുന്നു. നമ്മൾ ജീവിക്കുന്ന ലോകത്ത് ആത്മീയത എന്തിനാണ് എന്ന് കൃത്യമായി അറിയാതെ ആളുകൾ ആത്മീയതയിലേക്ക് അതിര് കവിഞ്ഞെടുത്തു ചാടുന്ന പ്രവണതകൾ ഉണ്ടാകുന്നു. പള്ളിയിലേക്ക് വീട്ടിൽ നിന്ന് വുളുവെടുത്ത് പള്ളിയിലേക്ക് പോയി നമസ്കാരത്തിൽ പങ്കെടുത്ത് അതേപോലെ തിരിച്ച് വീട്ടിലേക്ക് വന്ന് അവനവന്റെ കാര്യങ്ങളിൽ മുഴുകി അടുത്ത നമസ്കാരം, അത് കഴിഞ്ഞാൽ അവനവന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ, അങ്ങനെ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ദീനുമായി ബന്ധപ്പെട്ട ഇബാദത്തുകൾ എന്ന നിലക്ക് പഠിപ്പിക്കപ്പെട്ട കർമാനുഷ്ഠാനങ്ങൾക്കപ്പുറത്ത് ജീവിതത്തിന്റെ ഒരു മേഖലയുമായി ഒരു ബന്ധവുമില്ലാതെ കഴിഞ്ഞുകൂടുന്ന, അതാണ് ആത്മീയത എന്ന് കരുതുന്ന ആളുകൾ നമുക്കിടയിൽ അവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഞാൻ ആ നിസ്കാരത്തിന്റെ കൂടെ അങ്ങാടിയിൽ ഇറങ്ങിയാൽ, ഞാൻ നമസ്കരിക്കുന്നതിന്റെ കൂടെ ആളുകളോട് ഇടപഴകിയാൽ, ഞാൻ ഇബാദത്തെടുക്കുന്നതിന്റെ കൂടെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം നയിച്ചാൽ എൻ്റെ ആത്മീയത തകർന്നു പോകുമെന്നും എൻ്റെ ആത്മീയത പൊടിഞ്ഞു പോകുമെന്നും എൻ്റെ ആത്മീയത നശിച്ചും നഷ്ടപ്പെട്ടും പോകും എന്നും കരുതുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ആത്മീയത എന്ന് പറഞ്ഞാൽ ഒരു തരം ഉൾവലിയലാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ ഒരു തരം ചുരുണ്ടുകൂടലാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ ബന്ധം മുറിക്കലാണ് എന്ന തരത്തിലുള്ള ധാരണകളും തോന്നലുകളും വ്യാഖ്യാനങ്ങളും വിവരണങ്ങളും ആത്മീയതയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുണ്ടാകുന്നു. സഹോദരങ്ങളെ, സഹോദരിമാരെ, എന്താണ് ആത്മീയത എന്ന് പറയാൻ അർഹതയുള്ളത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. സ്വർഗം കിട്ടാനുള്ള മതം എന്താണ് എന്ന് പറയാൻ അവകാശമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. പരിശുദ്ധ ദീനുൽ ISlam പഠിപ്പിച്ച കാര്യങ്ങൾക്കെല്ലാം നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാം, അതിനൊരളവുണ്ട്, അതിനൊരു കണക്കുണ്ട്. ആ അളവും കണക്കും തോതും അനുസരിച്ചുകൊണ്ടാണ് മതത്തെ നാം മനസ്സിലാക്കേണ്ടത്, മതത്തെ നാം ജീവിതത്തിൽ പകർത്തേണ്ടത്, മതത്തെ നാം കൊണ്ടു നടക്കേണ്ടത്. വളരെ പ്രസിദ്ധമായ വളരെ പ്രസിദ്ധമായ ഒരു സംഭവം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കാൻ മൂന്നാളുകൾ വരികയാണ്. നബിനെ പഠിക്കാൻ വരിക മൂന്നാളുകൾ.
മൂന്നാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കാൻ വേണ്ടി വരികയാണ്. അള്ളാന്റെ റസൂലിന്റെ വീട്ടിൽ വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളില്ല. സ്വാഭാവികമായും ആയിഷ ബീവിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞു കൊടുത്തത്. അള്ളാന്റെ റസൂലിന്റെ നിസ്കാരത്തെക്കുറിച്ചും നോമ്പിനെ കുറിച്ചും അള്ളാന്റെ റസൂലിന്റെ ദീനി ജീവിതത്തെക്കുറിച്ചും എല്ലാം ചോദിച്ചറിഞ്ഞപ്പോ ഈ മൂന്നാളുകളുടെ മനസ്സിൽ ഒരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നം വെച്ചുകൊണ്ട് വളരെ വിവാദപരമായ ഒരു തീരുമാനത്തിൽ അവർ എത്തി. ആ തീരുമാനം അവർ അവിടെ പരസ്യമായി പ്രഖ്യാപിച്ചു. എന്താണ് അവരുടെ മനസ്സിലുണ്ടായ പ്രശ്നം? അവരുടെ മനസ്സിലുണ്ടായ പ്രശ്നം എന്ന് പറയുന്നത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കുറച്ച് മാത്രമേ മതപരമായ കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. ഇബാദത്തുകൾ എന്നുള്ള നിലക്ക് നബി കുറച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിന്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറഞ്ഞാൽ മഅസൂമാണ്, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട സ്വർഗ്ഗം ഉറപ്പുണ്ട് എന്നുള്ള ഒരാളാണ്. നമ്മൾ അങ്ങനെയല്ല. അതുകൊണ്ട് ആ മൂന്നാളുകൾ എടുത്ത വിവാദപരമായ ഒരു തീരുമാനം, മൂന്നാളുകളുടെ തീരുമാനങ്ങൾ. ഒരാൾ പറഞ്ഞത്, ഞാൻ ഇനി ശേഷിക്കുന്ന കാലമത്രയും മുഴുവൻ ദിവസവും എന്നും ഞാൻ നോമ്പെടുക്കുകയാണ്, എനിക്കിനി നോമ്പില്ലാത്തൊരു ദിവസമല്ല, ഞാനെന്നും നോമ്പെടുക്കുക. രണ്ടാമത്തവന്റെ തീരുമാനം, ഞാൻ എല്ലാ ദിവസവും രാത്രി ഉറങ്ങാതെ നമസ്കരിക്കും, എന്നും ഇനി എനിക്ക് രാത്രി ഉറക്കല്ല, എന്നും ഞാൻ രാത്രി നമസ്കരിക്കും. മൂന്നാ മൂന്നാമത്തെ ആളുടെ തീരുമാനം, വിവാഹം, ഭാര്യ, മക്കൾ, കുടുംബം, പ്രാരാബ്ദം ഒക്കെ പ്രയാസങ്ങളാണ്. അതൊന്നുമില്ലാതെ, ഒരു കുടുംബ ജീവിതമില്ലാതെ, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളുമില്ലാതെ ഞാൻ മതജീവിതം നയിക്കുകയാണ്. ഇനി ഭാര്യയില്ലാതെ ഇണയില്ലാതെ ഞാനൊരു മതജീവിതം നയിക്കുകയാണ് എന്ന മൂന്നാമത്തെ തീരുമാനം. ഈ തീരുമാനം എടുത്തിട്ടാണ് അവർ അവിടുന്ന് മടങ്ങിപ്പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് അവരെ ഈ വിവരമറിഞ്ഞപ്പോൾ അവരെ വിളിച്ചു വരുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുന്നുണ്ട്, ഞാൻ രാത്രി നമസ്കരിക്കാറുണ്ട്, ഞാൻ രാത്രി ഉറങ്ങാറുണ്ട്, എനിക്ക് നോമ്പുള്ള ദിവസങ്ങളും ഉണ്ട്, നോമ്പില്ലാത്ത ദിവസങ്ങളുണ്ട്. എനിക്ക് മതപരമായ ജീവിതവും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടെയുള്ള ജീവിതമുണ്ട്, അതോടൊപ്പം എനിക്ക് ഭാര്യമാരുണ്ട്, എനിക്ക് ഇണകളുണ്ട്, കുടുംബജീവിതമുണ്ട്. ഇതല്ലാത്തൊരു മതം. അവിടെയാണ് ഈ സദസ്സിലിരിക്കുന്ന ഓരോ കുട്ടിയും ശ്രദ്ധിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പോയിന്റ് അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല തീരുമാനങ്ങൾ എടുത്ത ഈ മൂന്നാളോട്, ഞാൻ നല്ല തീരുമാനങ്ങൾ എന്ന് പറയുന്നത് അവരുടെ കാഴ്ചപ്പാടിലാണ്, തീരുമാനമെടുത്തവന്റെ കാഴ്ചപ്പാടിൽ അവരൊരു നല്ല തീരുമാനമെടുത്തിട്ടാണ് അവിടുന്ന് പോകുന്നത്. ആ നല്ല തീരുമാനമെടുത്ത ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എന്റെ രീതി ഇങ്ങനെയാണ്, എല്ലാ ദിവസവും നോമ്പ് എനിക്കതില്ല, തീരെ ഉറങ്ങാതെ രാത്രി നമസ്കരിക്കുക, എനിക്കതില്ല. ഭാര്യയില്ലാതെ, കുട്ടികളില്ലാതെ, കുടുംബ ജീവിതമില്ലാതെ മതജീവിതം നയിക്കുക, എനിക്കങ്ങനെ ഒരു ജീവിതമല്ല. എന്റെ ജീവിതം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അതിൻ്റെ അപ്പുറം ആരെങ്കിലും മതത്തെ കൊണ്ടു നടന്നാൽ ഫലൈസ മിന്ന. ഈ സദസ്സിലെ ഓരോ കുട്ടിയും എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഓരോരുത്തരും രേഖപ്പെടുത്തി വെക്കേണ്ടുന്ന ഒന്നതാണ്. ഒരളവുണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്, ഒരു കണക്കുണ്ട്, ഒരു തോതുണ്ട്. അത് ഞാനും നിങ്ങളും തീരുമാനിക്കുന്നതല്ല. അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് ഭക്തി ഉണ്ടാകാൻ ഞാൻ ഇന്നതൊക്കെ ചെയ്യാണ് എന്ന് ഞാൻ തീരുമാനിക്കല്ല. എന്റെ മനസ്സിൽ തഖ്വയുണ്ടാകാൻ ഞാൻ ഇനിയുള്ള കാലം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ജീവിക്കുക, അത് അവനവൻ തീരുമാനിക്കേണ്ടതല്ല. എങ്ങനെയാണ് ഭക്തി ഉണ്ടാവുക, എങ്ങനെയാണ് ആത്മീയത ഉണ്ടാവുക, എങ്ങനെയാണ് സ്വർഗം നേടുക, എങ്ങനെയാണ് നരകത്തുനിന്ന് രക്ഷപ്പെടുക, അതിനാവശ്യമായ കർമ്മം എന്താണ്, അതിന്റെ എണ്ണം എന്താണ്, അതിന്റെ സമയമെന്താണ്, അതിന്റെ തോതെന്താണ്, അതിന്റെ കണക്കെന്താണ്, അതിന്റെ അളവെന്താണ്, അവനവന്റെ തലച്ചോറ് വെച്ച ആളുകൾ എടുക്കേണ്ടുന്ന തീരുമാനമല്ലത്. അത് നമ്മളെ സൃഷ്ടിച്ച പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് സർവശക്തനായ അള്ളാഹുവിന്റെ തീരുമാനമാണ്. മതം എന്ന് പറഞ്ഞാൽ അതെന്താണ്, അതെത്രയാണ്, അതെങ്ങനെയാണ്, ഏതൊക്കെയാണ് എന്ന് അവനവൻ തീരുമാനിക്കാതെ അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മതം കൊണ്ടു നടന്നാൽ മാത്രമേ സഹോദരങ്ങളെ അള്ളാഹു പഠിപ്പിച്ച ഭക്തി ഉണ്ടാവുകയുള്ളൂ, അള്ളാഹു വാഗ്ദാനം ചെയ്ത സ്വർഗത്തിലേക്ക് എത്താൻ സാധ്യമാവുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടപ്പോ കുറച്ച് കാലം കഴിഞ്ഞിട്ടേ ഉള്ളൂ, പള്ളിയിൽ ഒരു സംഘം ആളുകൾ അവരിങ്ങനെ വട്ടത്തിലിരിക്കുകയാണ്. വളയത്തിന് വട്ടത്തിന് ഹൽക്ക എന്നാണ് പറയുക. വട്ടത്തിലിരുന്നിട്ട് അവര് പള്ളിയിലിങ്ങനെ വട്ടത്തിലിരുന്ന് അവര് ദിക്റ് ചെല്ലുകയാണ്. നമ്മളുടെ നമുക്ക് വേണമെങ്കിൽ ദിക്റ് ഹൽക്ക എന്ന് പറയാം. എല്ലാവരും ഇങ്ങനെ വട്ടം കൂടിയിരുന്നിട്ട് ദിക്റ് ചെല്ലുക. അപ്പൊ അവർക്ക് ഒരു ഒരു നേതാവുണ്ട്, അവരുടെ കൂട്ടത്തിൽ ഒരു തലവനുണ്ട്. അയാൾ പറയും കബ്ബിറൂ മിഅ, നൂറ് വട്ടം തക്ബീർ എല്ലാം പറയും. അപ്പൊ എല്ലാവരും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ആ നൂറ് വട്ടം പറയും. നൂറ് വട്ടം ഇവരിങ്ങനെ തക്ബീർ ചെല്ലുമ്പോ ഇരിക്കുന്ന സ്ഥലത്ത് ചരലിൽ മണലിൽ അതിൽ നിന്ന് ചരൽക്കല്ലെടുത്ത് നൂറെണ്ണം എടുത്ത് ഇപ്പുറത്ത് വെച്ച് എണ്ണം പിടിക്കും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നൂറ് കല്ല് കൂട്ടി വെച്ചാണ് ആ കല്ല് ഇപ്പുറത്തേക്ക് വെക്കും. അത് കഴിയുമ്പോ അവരുടെ നേതാവ് അവരോട് പറയും സബ്ബിഹൂ മിഅ, നൂറ് വട്ടം തസ്ബീഹ് അല്ല, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, അങ്ങനെ ചെയ്യും ആളുകൾ. അത് കഴിയുമ്പോ അവരുടെ നേതാവ് അവരോട് പറയും ഹല്ലിലൂ മിഅ, നൂറുവട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇതിങ്ങനെ ചെയ്യാം. എന്റെയും നിങ്ങളുടെയും ഒരു സാധാരണ ദീനി ബോധം വെച്ച് ഞാൻ ചോദിക്കണം, അതിലെന്താ തെറ്റ്? എന്റെയും നിങ്ങളുടെയും മലയാള നാട്ടിൽ ജീവിക്കുന്ന എന്റെയും നിങ്ങളുടെയും സാമാന്യ മതബോധം വെച്ചിട്ട് ഞാൻ ചോദിക്കണം, അതിലെന്താ തെറ്റ്? ആളുകൾ പള്ളിക്കകത്തിരുന്ന് സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയാൽ, അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയാൽ അതിലെന്താണ് തെറ്റ്? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സ്വഹാബികളുടെ കൂട്ടത്തിൽ വളരെ പ്രമുഖനാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആണ് ഇത് കണ്ടത്, ഇവരെ കണ്ടത്. അദ്ദേഹത്തിന് അത് കണ്ട് സഹിച്ചു നിൽക്കാനായില്ല. അബൂ മൂസ അശ്അരി തന്റെ തന്നോടൊപ്പം സമകാലീനനായ സ്വഹാബികളുടെ കൂട്ടത്തിലെ പ്രമുഖനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനോട് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ പള്ളിയിൽ നിന്നാണ് വരുന്നത്. പള്ളിയിൽ ഞാൻ ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ കണ്ടു, അവരിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്നിട്ട് താങ്കൾ എന്താണ് ചെയ്തത്? അദ്ദേഹം പറഞ്ഞു, ഞാനൊന്നും ചെയ്തില്ല, ഞാൻ അങ്ങയോട് പറയാൻ ഇങ്ങോട്ട് വന്നതാണ്. രണ്ടുപേരും ചെന്ന് പള്ളിക്കകത്ത് ചെന്നപ്പോ ഈ സംഘം അവിടെ ഉണ്ട്. അവരുടെ നേതാവിന്റെ കീഴിൽ തക്ബീർ ചൊല്ലി, തഹ്ലീൽ ചൊല്ലി, തസ്ബീഹ് ചൊല്ലി, തഹ്മീദ് ചൊല്ലി, ദിക്റുകൾ ചൊല്ലി, ഇബാദത്തെടുത്തുകൊണ്ട് പള്ളിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആളുകൾ. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അവരോട് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ കുറച്ച് വാക്കുകളുണ്ട്. തീപ്പന്തങ്ങളെക്കാൾ ജ്വലിക്കുന്ന ശക്തിയുള്ള തന്റെ അക്ഷരങ്ങളെ കൊണ്ട്, വാക്കുകളെ കൊണ്ട് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പള്ളിക്കകത്തിരുന്ന് ദിക്ർ ചൊല്ലുന്നവനോട് പറയുന്ന ചില വർത്തമാനങ്ങളുണ്ട്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി എന്നതൊരു സത്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിച്ചു എന്നത് സത്യമാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളം കുടിച്ച പാത്രം പൊട്ടിപ്പോയിട്ടില്ല. അള്ളാഹുവിന്റെ ശരീ അള്ളാഹുവിന്റെ പ്രവാചകന്റെ തിരു ശരീരത്തിൽ ധരിച്ച വസ്ത്രങ്ങളില്ലേ, അതൊന്നും നുരുമ്പിപ്പോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടിട്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ ഉപയോഗിച്ച വസ്തുക്കൾ ഇപ്പോഴും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ് പഠിപ്പിച്ച് പൂർത്തീകരിച്ചു തന്ന മതത്തിലേക്ക് നിങ്ങൾ കടത്തിക്കൂട്ടുകയാണോ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ് പഠിപ്പിച്ച് പൂർത്തീകരിച്ചു തന്ന മതത്തിലേക്ക് നിങ്ങൾ കടത്തിക്കൂട്ടുകയാണോ?
അതീവ ഗൗരവത്തോടുകൂടെയുള്ള ചോദ്യമാണ് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ആളുകളോട് ഉന്നയിച്ചത്. അവർ പറഞ്ഞു, യാ ശൈഖ് മാറദ്നാ ഇല്ലൽ ഖൈർ. ആളുകൾ അവരുടെ തലവൻ പറഞ്ഞു, മാറദ്നാ ഇല്ലൽ ഖൈർ, ഞങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ നന്മയല്ലാതെ, അള്ളാന്റെ അടുക്കൽ നിന്ന് കൂലി കിട്ടണം എന്ന നിലക്ക് നന്മയല്ലാതെ മറ്റൊരു ലക്ഷ്യവും ഞങ്ങൾക്കില്ല. പക്ഷേ ആളുകളെ കയർത്ത് ദേഷ്യപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്തൊരു പ്രവർത്തനം നിങ്ങൾ ചെയ്യുകയാണോ എന്ന് ചോദിച്ച് ഇത് മതത്തിന്റെ അതിരുകവിച്ചിലാണ് എന്ന് പറഞ്ഞ് പള്ളിക്കകത്ത് നിന്ന് പുറത്തേക്ക് ഇറക്കി വിടുകയാണ് സ്വഹാബത്ത് ചെയ്തത് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. ഞാനവിടെ പറയുന്നത് നിങ്ങൾ ബോധ്യപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് മതത്തിന്റെ അളവിനെ പറ്റിയാണ്, മതത്തിന്റെ കണക്കിനെ പറ്റിയാണ്, മതത്തിന്റെ തോതിനെ പറ്റിയാണ്. എന്ത് ചെയ്യണമെന്നും എത്ര ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും പഠിപ്പിച്ച അളവും കണക്കും തോതും അനുസരിച്ച് അല്ലാതെ മതത്തെ കൊണ്ട് നടക്കുന്ന ഒരു പ്രവണത നമുക്കുണ്ടായിക്കൂടാ. മതത്തെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച രീതിയിലല്ലാതെ മതത്തെ സ്വീകരിക്കുന്ന ഒരു പ്രവണത നമുക്കുണ്ടായിക്കൂടാ. നമ്മുടെ വിശ്വാസം പൂർണ്ണമാകണമെങ്കിൽ, നമുക്ക് ഭക്തി ഉണ്ടാകണമെങ്കിൽ, ശരിയായ രീതിയിൽ ഞാൻ മുസ്ലിം ആകണമെങ്കിൽ, ഞാനൊരു മുസ്ലിം ആൺകുട്ടിയാകണമെങ്കിൽ, ഞാനൊരു മുസ്ലിമായ പെൺകുട്ടിയാകണമെങ്കിൽ എനിക്കെന്തു വേണം? എനിക്കെന്തു വേണം? ഞാൻ ഈ നാട്ടിൽ ജീവിച്ചാൽ, ഇവിടെയുള്ള ആളുകളോട് ഇടപഴകിയാൽ, കുറെ ആളുകൾ അവിശ്വാസികൾ, കുറെ ആളുകൾ നിരീശ്വരവാദികൾ, കുറെ ആളുകൾ ഭൗതികവാദികൾ, കുറെ ആളുകൾ ശിർക്ക് ചെയ്യുന്നവർ, കുറെ ആളുകൾ തോന്നിവാസങ്ങൾ ചെയ്യുന്ന, അക്രമങ്ങൾ ചെയ്യുന്ന, മതബോധമില്ലാതെ ജീവിക്കുന്ന കുറെ ആളുകൾ. അങ്ങനത്തെ ആളുകളുടെ ഇടയിൽ ഞാൻ ജീവിച്ചിട്ട് എന്റെ മതത്തെ എനിക്ക് സംരക്ഷിക്കാൻ കഴിയുമോ? അൽ മുഅ്മിൻ അല്ലദീ യുഖാലിത്തുൻ നാസ്, ജനങ്ങളോട് ഇടപഴകി ജീവിക്കുകയും വയസ്ബിറു അലാ അദാഹും, അവരോട് ഇടപഴകി ജീവിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും ക്ഷമ അവലംബിക്കുകയും ചെയ്യുന്നവൻ ഖൈറുൻ, അവനാണ് ഉത്തമൻ. അല്ലദീ ലാ യുഖാലിത്തുൻ നാസ വലാ യസ്ബിറു അലാ അദാഹും, ജനങ്ങളോട് ഇടപഴകാതെ അവരിന്ന് വേറിട്ട് മാറി താമസിച്ച് അവരുടെ ഉപദ്രവങ്ങളിൽ ക്ഷമിക്കാൻ കഴിയാതെ മാറി താമസിക്കുന്നവനേക്കാൾ നല്ലത് ആളുകളോട് ഇടപഴകി അവർക്കിടയിൽ ജീവിച്ച് അതുകൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളെ ക്ഷമയോടുകൂടെ തരണം ചെയ്യുന്നവനാണ് നല്ലവൻ, അവനാണ് ഖൈർ എന്ന് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ.
സഹോദരങ്ങളെ, എന്നെയും നിങ്ങളെയും സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച, അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ച പരിശുദ്ധ ദീനുൽ ISlam, ആ ദീനുൽ ISlam അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ അളവിൽ മതി, പഠിപ്പിച്ച തോതിൽ മതി, ആ പഠിപ്പിച്ച ക്രമത്തിൽ മതി എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഭക്തി തേടി നമുക്ക് എവിടേക്കും പലായനം ചെയ്യേണ്ടതില്ല. ജീവിക്കുന്ന നാട്ടിൽ നിന്ന് ഭക്തി തേടി, ദീൻ തേടി, ദീനിന്റെ പൂർണ്ണത തേടി നമുക്കെവിടേക്കും യാത്ര ചെയ്യാനില്ല. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന ഭരിക്കുമ്പോ ആ മദീന ഭരണാധികാരിയുടെ കീഴിലുള്ള മദീനയിലേക്ക് യാത്ര പോകാതെ, അവിടേക്ക് യാത്ര പോകാതെ തങ്ങൾ ആദ്യം ഹിജ്റ പോയ നജ്ജാഷിയുടെ രാജ്യത്ത് തന്നെ ജീവിച്ചുകൊണ്ടാണ് സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അനേകം ആളുകൾ മരണപ്പെട്ടത്. അബിസീനിയയിലേക്ക് ആണ് മുസ്ലിങ്ങൾ ആദ്യമായി ഹിജറ പോകുന്നത്. അബിസീനിയയിലെ മുസ്ലിങ്ങൾ, അബിസീനിയയിൽ ജാഫർ ബിൻ അബി ത്വാലിബിന്റെ കീഴിൽ താമസിച്ച മുസ്ലിങ്ങൾ അവിടെ നിന്ന് മദീന രാഷ്ട്രം നിലവിൽ വന്ന് ആ രാജ്യത്തിന്റെ അധിപനായി, അധികാരിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന ഭരിക്കുമ്പോഴും മദീന രാജ്യം നിലവിൽ വന്ന ദീർഘമായ ഏഴ് കൊല്ലം കഴിഞ്ഞിട്ടാണ് മദീനയിലേക്ക് അവർ പോയതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടത്. ഞാൻ പറയുന്നത് ലോകത്തൊരു ഭാഗത്തേക്കും ഭക്തിയെ തേടി പലായനം ചെയ്യേണ്ടതില്ല. ജീവിക്കുന്ന നാട്ടിൽ അള്ളാഹു പറഞ്ഞ അളവിൽ, അള്ളാഹു പഠിപ്പിച്ച കണക്കിൽ, അള്ളാഹു പഠിപ്പിച്ച തോതിൽ പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവചനങ്ങളിലൂടെ തിരുചര്യകളിലൂടെ പഠിപ്പിക്കപ്പെട്ട ക്രമമനുസരിച്ചുകൊണ്ട് പരിശുദ്ധ ദീനിനെ കൊണ്ടു നടക്കാൻ നമുക്ക് സാധ്യമാകണം എന്നതാണ് സത്യവിശ്വാസത്തിന്റെ ലക്ഷണം. അതാണ് സത്യവിശ്വാസികളുടെ ലക്ഷണം. അതാണ് സ്വർഗം നേടാനുള്ള മാർഗമായി അതാണ് പഠിപ്പിച്ചു തന്നത്. സത്യവിശ്വാസികളോട് നമസ്കാരം നിർവഹിക്കാനും ഫഇദാ ആ നമസ്കാരം നിർവഹിച്ച് കഴിഞ്ഞാൽ ഫന്തശിറൂ ഫിൽ അർദ് വബ്തഉ മിൻ ഫളില്ലാ, പള്ളിയിൽ തന്നെ ചടഞ്ഞുകൂടാതെ, പള്ളിയിൽ തന്നെ അടഞ്ഞിരിക്കാതെ, ആത്മീയത അള്ളാഹുവിന്റെ ഭവനത്തിന്റെ അകത്ത് മാത്രമാണ് എന്ന് തീരുമാനിക്കാതെ നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഉപജീവന മാർഗങ്ങൾ തേടി പുറത്തു പോകണം എന്ന് പറയുന്ന മതമാണ് പരിശുദ്ധ ISlam എന്ന് നാം മനസ്സിലാക്കണം എന്ന് എന്നുകൂടി വളരെ വിനീതമായി നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.